ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്താൽ നമ്മൾ തിരിച്ചടയ്ക്കണം. പ്രത്യേകിച്ച് സഹകരണ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്താൽ പലിശയും പിഴപ്പലിശയും കൂട്ടുപലിശയൊക്കെ ചേർത്ത് ജീവിതാവസാനം വരെ അടച്ചാലും അടച്ചാലും തീരാത്തത്ര കടക്കണിയിലേക്ക് വീഴ്ത്തുന്ന ടൈപ്പാണ് ബാങ്കുകളുടെ നോംസ്. അതെന്താണെന്ന് ബാങ്കുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല പേരാണ് സഹകരണ ബാങ്കുകൾക്ക് നമ്മുടെ നാട്ടിൽ. റിസർവ് ബാങ്ക് വരെ സി ആയിട്ട് താഴ്ത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പേരിൽ എടുക്കാത്ത വായ്പകൾ അല്ലെങ്കിൽ ആ വായ്പയൊക്കെ തിരിച്ചടയ്ക്കണം അത്രേ. ഇപ്പം നമ്മളൊരു വായ്പയൊന്നും ബാങ്കിൽ നിന്ന് എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ പേരിൽ നോട്ടീസ് വന്നുകൊണ്ടേയിരിക്കണം. നിങ്ങൾ 1 ലക്ഷം എടുത്തിട്ടുണ്ട്, 1,80,000 എടുത്തിട്ടുണ്ട്, നിങ്ങൾ ഉടനെ തിരിച്ചടയ്ക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട് ജപ്തി ചെയ്യും.
അതെ അതെ, കേട്ടിരുന്നു കേട്ടിരുന്നു.
കേട്ടിരുന്നോ? എന്തൊക്കെയാണ് പൗർണമി ഇത്?
അതെ, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി, അദ്ദേഹം ഒരു വർക്ക്ഷോപ്പ് നടത്തുവാണ്. പുള്ളിക്കാരൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 2007 2005 ആ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, ഒരു 50,000 രൂപ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നു, അത് തിരിച്ചടച്ചു. പിന്നീട് അദ്ദേഹം ആദ്യം ലോൺ എടുത്തിരുന്നു.
അദ്ദേഹം ലോൺ എടുത്തിരുന്നോ? ഓക്കെ ഓക്കെ,
അപ്പോൾ അദ്ദേഹം ആ ലോൺ, അങ്ങനെ ലോൺ എടുത്തതുകൊണ്ടാണല്ലോ ഈ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കിട്ടിയത്.
കൊടുക്കേണ്ടി വന്നത് ശരി.
കിട്ടിയതും ആ സൈനും കാര്യങ്ങളും എല്ലാം ആ ബാങ്കിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ലോൺ എടുത്തു, അദ്ദേഹം അത് തിരിച്ച് തവണകളായിട്ട് അടച്ചാൽ മതിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് പിന്നെ ജോലി കിട്ടുന്നു, മലേഷ്യയിലേക്ക് പോകുന്നു, പിന്നെ കുറേ കാലം അവിടെ ജോലി ചെയ്യുന്നു. അതൊക്കെ ശേഷം നാട്ടിൽ പിന്നീട് വന്നു. അപ്പം 6,000 രൂപ മാത്രമാണ് എന്തോ ബാലൻസ് ആയിട്ട് ഇനി അടയ്ക്കാനുണ്ടായിരുന്ന തുക. അത് അവിടെ മലേഷ്യയിൽ ചെന്ന് ജോലി ചെയ്തു. ജോലി ചെയ്ത് കഴിഞ്ഞ് കിട്ടിയ തുക അമ്മയെ ഏൽപ്പിക്കുന്നു, ബാങ്കിൽ അടയ്ക്കുന്നു, ആ ലോൺ ക്ലോസ് ചെയ്യുന്നു.
ക്ലോസ് ചെയ്യുന്നു.
അതോടുകൂടി ആ എടുത്ത ലോൺ 50,000 രൂപയും ബാധ്യത കഴിഞ്ഞു.
ആ ബാധ്യത അങ്ങ് കഴിഞ്ഞു എന്ന ആശ്വാസത്തിൽ.
അതെ അതെ. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വരുന്നു, പിന്നെ ഇവിടെ ജോലി ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഇടയ്ക്ക് ഒരു നോട്ടീസ് ബാങ്കിൽ നിന്ന് വരികയാണ്, 50,000 രൂപ ലോൺ എടുത്തു, അതിൻ്റെ പലിശയും കൂട്ടുപലിശയും അടക്കം 1,87,000-ത്തോളം രൂപ, അതായത് 2 ലക്ഷം രൂപയ്ക്ക് അടുത്ത് തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞ്. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നമ്മൾ എടുത്തിട്ടില്ലാത്തൊരു ലോൺ തിരിച്ചടയ്ക്കണം അല്ലെങ്കിൽ വായ്പ തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞൊരു പേപ്പർ അതിൻ്റെ പലിശയും കൂട്ടുപലിശയും അടക്കം വരുമ്പോൾ നമ്മൾ ഞെട്ടും.
അതെ
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം എന്ന് പറയുന്നത് വലിയൊരു തുകയാണ്.
അതെ
അന്നന്നത്തെ കാര്യങ്ങൾ നടത്തി പോകുന്നു എന്നുള്ളതല്ലാതെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്കുള്ളതും കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇത്രയും വലിയൊരു തുക.
അതെ.
അപ്പോൾ ആ ആള് പല വാതിലുകൾ മുട്ടുകയാണ്, ഞാൻ എടുത്തിട്ടില്ല, പക്ഷെ ആര് കേൾക്കാനാ, ഈ പൈസ ഇദ്ദേഹം അടയ്ക്കണമെന്നാണ് പറയുന്നത്. അതായത് സംഭവം അന്വേഷിച്ചു പോയപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ മലേഷ്യയിലായിരുന്ന സമയത്ത് ഈ ബാങ്കിലെ ഉദ്യോഗസ്ഥർ ചേർന്ന് ഇദ്ദേഹത്തിന്റെ പേരിൽ വ്യാജ ഒപ്പിട്ട് പൈസ 50,000 രൂപ എടുത്തിരുന്നു. ആ എടുത്ത 50,000 രൂപ ഗ്രാജുവലി ഇവര് തന്നെ അടയ്ക്കുകയും ചെയ്തു. രണ്ടാമത് വീണ്ടും 50,000 രൂപ എടുക്കുന്നു. ആ എടുത്ത് പൈസ എടുത്തതിന് ശേഷം ഈ നേതൃത്വങ്ങളെല്ലാം മാറുന്നു. പിന്നീട് ഇത് കേരള ബാങ്കായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്നു. ആ പൈസ അടച്ചില്ല. അപ്പം ഈ വ്യാജ ഒപ്പ് തന്നെ സെയിം പ്രൊസീജിയറാണ് ഇവിടെയും, ഈ സെയിം പാറ്റേണാണ് തുടർന്നത്. അപ്പം ആദ്യം ലോൺ ഇദ്ദേഹം എടുത്ത പേരിലുള്ള ഡോക്യുമെന്റ്സും അതുപോലെ സൈനും എല്ലാം ഉണ്ടല്ലോ. അപ്പൊ അത് വെച്ച് ഇവര് കള്ളയൊപ്പാണെന്നുള്ളത് വ്യക്തമാണ്, ഇദ്ദേഹം ഇത് എടുത്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഈ പൈസ ഇവർ തിരിച്ചടച്ചിട്ടില്ല. പിന്നെ ഈ ബാങ്കുകളുടെ പേരുകൾ അപ്ഗ്രേഡ് ആവുന്നു, ആ വ്യക്തികൾ, ആ നേതൃത്വം മാറുന്നു. ഈ അന്ന് ജോലി ഉണ്ടായിരുന്ന ആരും തന്നെ ഇപ്പോൾ ആ ബാങ്കിൽ ജോലി ചെയ്യുന്നില്ല. അപ്പം ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ആരോ എടുത്തു,
പക്ഷെ എന്നാലും ഈ തുക മുഴുവനും ഇയാൾ അടയ്ക്കണം, അതാണല്ലോ പ്രശ്നം.
ഇയാൾ അടയ്ക്കണം. അതാണിപ്പം. അതെ അതെ, ഇല്ല, അതെ
അയാൾക്ക് അതിനുള്ള നിവൃത്തിയില്ല. ഞാനും ആ വാർത്ത കേട്ടിരുന്നു. സത്യത്തിൽ എനിക്ക് വലിയ ഞെട്ടലൊന്നും ഇതിനകത്ത് തോന്നിയില്ല പറഞ്ഞു. കാരണം വെച്ചാൽ ഈ സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു സഹകരണവും ഇല്ലാത്ത ബാങ്ക്.
ഇല്ലാത്ത, ശരിയാ.
ആരാണ് ഇവന്മാർക്ക് സഹകരണ ബാങ്ക് എന്ന് പേരിട്ടതെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. മനുഷ്യൻ ഇങ്ങനെയും കടത്തിൽ മുക്കിക്കൊല്ലുന്ന ബാങ്കുകളാണ് ഈ പറയുന്ന സഹകരണ ബാങ്കുകൾ. എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള സേഫ്റ്റിയും ഇല്ലാത്ത ആൾക്കാരൊന്നും ഒരിക്കലും അവിടെ നിന്നും കൊണ്ട് പൈസ ഇടരുത്.
അതെ,
കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു സേഫ്റ്റിയും ആ അവിടുത്തെ ബാങ്കുകൾക്കില്ല. ഇപ്പോൾ കേരള ബാങ്ക് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് മറ്റേ കോർ ബാങ്കിങ്ങിലേക്ക് മാറി കേരള ബാങ്കായി റിസർവ് ബാങ്കിന്റെ കീഴിലായി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുമ്പോഴും റിസർവ് ബാങ്ക് സി ആയിട്ട്, അതായത് സി ഗ്രേഡോടുകൂടി താഴ്ത്തിക്കെട്ടിയ
ആ ഒരു കാറ്റഗറിയിലേക്ക് മാറ്റി കഴിഞ്ഞു.
ഒരു കാറ്റഗറിയിലേക്ക് മാറിയ ഒരു ബാങ്കായി മാറുകയാണ് ഈ സഹകരണ ബാങ്ക് എന്ന് പറയുന്നത്. ഇപ്പൊ കേരള ബാങ്ക് എന്നാണ് നമ്മുടെ സർക്കാരിന്റെ സ്വന്തം കേരള ബാങ്ക്.
അതെ അതെ.
പക്ഷേ ഈ സഹകരണ ബാങ്കിനെ കുറിച്ച് ഏറ്റവും മോശപ്പെട്ട, എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട ഒരു ബാങ്കിങ് ഇടപാട് സ്ഥാപനങ്ങളാണ് ഈ സഹകരണ മേഖല എന്ന് പറയുന്നത്.
ഉം.
കാരണം അഴിമതിയുടെ കൂത്തരങ്ങാണ് അവിടെ.
അതെ, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഈ അതെ അതെ
ഇപ്പോ ഇയാൾ പറഞ്ഞതിൽ തെറ്റ്, ഇത് വളരെ ചെറിയ തുകയ്ക്ക് അയാൾ രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു 2 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചാൽ അയാൾക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം.
പക്ഷെ അതെ അതെ പക്ഷെ സ്റ്റിൽ അയാളുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും അയാൾക്ക് അറിയില്ല അയാൾക്ക് ചെയ്യുന്ന ജോലി, ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം.
എടോ പൗർണമി, അതിലെങ്ങനെ പറ്റി? ഇവന്മാരുടെ രീതി എന്തെന്നറിയോ?
അതെ
നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ഒരു തവണ മുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങും നോട്ടീസ് അയക്കല്, മറ്റേ അയക്കല്, മറിച്ചയക്കല്.
അതെ അതെ
സ്ഥിരമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എനിക്ക് പേഴ്സണലി അനുഭവങ്ങളുണ്ട്.
ഉം.
അവർ മൂന്നാമത്തെ ആകുമ്പോൾ അവർ വീട്ടിൽ വരും കാറും പിടിച്ച്. നമ്മൾ അഭിമാനമുള്ള ആൾക്കാരാണ്, നമ്മൾ സ്ഥിരമായിട്ട് ലോൺ എടുത്ത് നമ്മൾ എടുത്ത് മുങ്ങുന്നവരാണെങ്കിൽ നമുക്കത് നമ്മുടെ കുടുംബ മഹിമ അങ്ങനെയാണെങ്കിലും ഒക്കെ കുഴപ്പമില്ല.
അതെ
പക്ഷേ മിക്ക ആൾക്കാരും കൃഷിക്കാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യാപാരികളോ സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെയാണ് ഈ സാധാരണ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത്.
അതെ അതെ
അവരുടെ ആധാരം പണയം വെച്ച് അവരുടെ പുരയിടങ്ങൾ പണയം വെച്ചാണ് എടുക്കുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ തവണ മുടങ്ങി കഴിയുമ്പോൾ ഉടനെ കാറും പിടിച്ച് വീട്ടിലെത്തി ബുക്കൊക്കെ ആയിട്ട് വന്നൊരു 5, 6, 7 മഹാന്മാർ അങ്ങോട്ട് വന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് അങ്ങോട്ട് അപ്പം നമ്മളിങ്ങനെ പരിസരത്തൊക്കെ ഇങ്ങനെ നോക്കുമല്ലോ, ദൈവമേ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ, നിങ്ങൾ അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ ഞങ്ങൾ നോട്ടീസ് പതിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റേ ചെണ്ട കൊട്ടി വരും. ഇപ്പൊ എന്തായാലും പുതിയ തന്നെ നോംസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ജപ്തി നടപടികളൊന്നും പാടില്ല എന്ന രീതിയിൽ വന്നിട്ടുണ്ട്.
പാടില്ല. അത് കാരണം ആത്മഹത്യകൾ ഏറുക, ഒരുപാട് ആത്മഹത്യകളുണ്ടെന്ന്.
കാരണം
ഇങ്ങനെ പച്ച പാതിരായ്ക്കും അല്ലെങ്കിൽ പട്ടാപകലും ഒക്കെ വന്ന് ഇറക്കി സീൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നവർ എന്ത് ചെയ്യും?
അതെ
വേറെ വഴിയില്ല, എവിടെ പോവും? അങ്ങനെ ബന്ധുബലവും അല്ലെങ്കിൽ കാശ് പൈസയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ലോൺ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ ബാങ്കിൽ വന്ന്, അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ഈ പറയുന്ന സഹകരണ ബാങ്കുകൾക്ക് ഒരിക്കലും നല്ല പേരുകളല്ല. കാരണം മറ്റ് ബാങ്കുകൾ ശരിയാണ്, നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക്, ICICI ബാങ്കിൽ നിന്നൊക്കെ ഈ കോടികൾ വായ്പ എടുത്ത് തട്ടിച്ചു പോകുന്ന ബിസിനസ്സുകാരെ കുറിച്ചും അവരുടെ കോടികളൊക്കെ കോടതി കണ്ടുകെട്ടിയ വാർത്തകളൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ സഹകരണ ബാങ്കിൽ മാത്രം വ്യത്യസ്തമാണ് രീതികൾ.
അതെ അതെ ശരിയാ.
കാരണം പാവങ്ങളൊന്നും അവർ തട്ടിച്ചുകൊണ്ട് പോകത്തില്ല. ലോൺ എടുത്തവർ ഒരിക്കലും അവിടെ തട്ടിക്കാൻ പറ്റില്ല. കാരണം അവിടെ വല്ലതും വേണ്ടേ? ഇവിടെ ആൾക്കാരെ എടുക്കുന്ന വായ്പയും ഫിക്സഡ് ഡിപ്പോസിറ്റും എല്ലാം അവിടുത്തെ ജീവനക്കാർ തന്നെ അങ്ങ് മുച്ചൂടും മുക്കിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് സഹകരണ ബാങ്കുകളിലുള്ളത്.
ശരിയാ. ശാരിക ഇപ്പം ശാരിക അതെ അതെ ശാരിക ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴോർത്ത് ഈ അടുത്ത് ഈ കഴിഞ്ഞ ഒരു മാസം പോലും ആയില്ല കട്ടപ്പനയിൽ നടന്നത് സാബു എന്ന് പറയുന്ന ഒരു അതെ അതെ ആ അതെ ആ കോപ്പറേറ്റീവ് ആ ആ അതെ അത് 10 10 60 10 55 60 ലക്ഷത്തോളം രൂപ അദ്ദേഹം കൊണ്ട് ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് അതെ നിക്ഷേപിച്ചിട്ട് സ്വന്തം അധ്വാനത്തിൽ നിന്നുണ്ടാക്കിയ പൈസ കൊണ്ടിട്ടിട്ട് അത് തിരിച്ചു തരാൻ അവർക്ക് വയ്യ.
ഇപ്പോൾ മറ്റേ അർബൻ ബാങ്കിലാണെന്ന് തോന്നുന്നു അല്ലേ സർവീസ്, അവിടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെങ്ങാണെന്ന്, സൊസൈറ്റി യെസ് സൊസൈറ്റിയിലാണെന്ന് ഞാനും വായിച്ചിരുന്നു. ഫിക്സഡ് ഡിപ്പോസിറ്റ്.
ചോദിക്കുമ്പോ എന്താ പറയുന്നേ?
ഒറ്റയടിക്ക് തരാനില്ല, നിങ്ങൾക്ക് കാശ് വേണമെങ്കിൽ മുൻകൂട്ടി പറഞ്ഞൂടെ? പോട്ടെ, മുൻകൂട്ടി പറഞ്ഞു, ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, നിരന്തരമായിട്ട് അവർ കയറി ഇറങ്ങും അവരുടേതായ അയാൾ അതെ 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 അത് ആ ബാങ്കിന് മുന്നിൽ വന്ന് സ്വന്തം പൈസ ചോദിച്ച ഒരാൾക്ക് ആ ബാങ്കിന് മുന്നിൽ വന്ന് ആത്മഹത്യ ചെയ്യേണ്ട ഗതികേട് വരെ സംഭവിച്ചു കഴിഞ്ഞു.
അച്ഛൻ അയാളെ തള്ളി ഇറക്കിയെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആത്മഹത്യ ചെയ്ത് കളഞ്ഞത്. ഉണ്ടാക്കി. അതാണ് സഹകരണ ഒരു മാസം കഷ്ടിച്ചിട്ടായിട്ടുള്ളൂ.
അത് ഒരുപാട് കാലമായിട്ടില്ല, വെറും ഒരു മാസം ആയിട്ടേ ഉള്ളൂ.
അതിൽ ഓരോ മാസങ്ങളിലും ഉണ്ടോ നമ്മളൊന്ന് സെനാരിയോ എടുത്ത് നോക്കി. ഇതൊക്കെ മാധ്യമങ്ങൾ മനഃപൂർവ്വം അവർക്ക് കൊടുക്കാത്തതാവാം. പല ജില്ലകളിലും പല താലൂക്കുകളിലും ഈ സഹകരണ സംഘങ്ങൾ മുട്ടിന് മുട്ടിനാണല്ലോ. ഇഷ്ടം പോലെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സഹകരണ സംഘങ്ങളും സർവീസ് സഹകരണ സംഘങ്ങളുമാണ് കൂടുതലുള്ളത്.
അതെ അതെ, പിന്നെ
അവിടെയൊക്കെ ഈ പറയുന്ന പോലെ അന്നന്ന് കൊണ്ട് അടയ്ക്കുന്ന ആൾക്കാരാണ്. ആ പാവങ്ങളുടെ എന്ത് പറയുന്നത് മടിക്കുത്തിൽ നിന്നാണ് ഈ പറയുന്ന യുവന്മാരെല്ലാം കാശ് പിരിച്ച് അവിടുത്തെ സെക്രട്ടറിയും പ്രസിഡന്റും അവിടുത്തെ സ്റ്റാഫുകളും എല്ലാം കൂടെ ചേർന്ന് പുട്ടടിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് അവർക്കൊക്കെ കോടികളുടെ വീടും 80ഉം 60ഉം ലക്ഷത്തിന്റെ വീടുകളൊക്കെയാണ്.
അതെ
ഇപ്പം തന്നെ കരുവന്നൂർ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത, അതായത് ഈ സഹകരണ
അതെ, അവിടെ കോടികളല്ലാതെ ഒന്നും ഇല്ല കണക്ക്.
ബാങ്കിന്റെ തട്ടിപ്പിന്റെ ആ ഒരു കഥ പൊളിച്ചെറിയാൻ തുടങ്ങിയത് ആൾക്കാർ അതിലേക്ക് വരുന്നത് ഈ കരുവന്നൂർ ബാങ്കിന്റെ തട്ടിപ്പാണ്.
അതെ, കോടി രൂപ.
300-ഓ 400-ഓ കോടിയുടെ തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത് അല്ലേ?
ഇപ്പൊ ഈ റീസെന്റ് ഇപ്പം ഈ അടുത്ത് ഇന്നലെ 10 ലക്ഷം കോടി അല്ലെ, 10 കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്, 50 ലക്ഷം രൂപ കണ്ടുകെട്ടിയിട്ടുള്ളതായിട്ടുള്ള ഇപ്പൊ ED റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
10 കോടി. ഈ 300 കോടി തട്ടിക്കണമെങ്കിൽ ആ ബാങ്കിൽ എത്ര ആൾക്കാർ അവരുടെ എത്രയോ കാലത്തിന്റെ അത്യധ്വാനത്തിന്റെ ഫലമായിട്ട് കൊണ്ടുണ്ടാക്കിയ പൈസകളായിരിക്കും.
എത്രയോ ആളുകളുടെ അല്ലെ, എത്ര വ്യക്തികൾ.
എത്രയോ ആളുകൾ അതിലൊക്കെ ആരൊക്കെയോ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ ബാങ്കിന്റെ കേസിൽ മകളുടെ കല്യാണം നടക്കാൻ നിക്ഷേപിച്ച പൈസയുടെ പേരിലൊക്കെ ആത്മഹത്യകൾ ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷേ ആ ഒരു സംഭവത്തിലേക്കാണ് എന്തുകൊണ്ട് ബാങ്ക് ഇപ്പൊ കേരള ബാങ്ക് ആക്കി, ഇപ്പൊ സർവീസ് സഹകരണ സംഘങ്ങൾ മാറി, സർവീസ് സഹകരണ മാറ്റിയിട്ട് അവർ കേരള ബാങ്കിലേക്ക് വന്നു.
അതെ
എന്തുകൊണ്ടാണ് ഇവരുടെ ബാങ്ക് ഓംബുഡ്സ്മാനോ അല്ലെങ്കിൽ ഈ റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള ഓഡിറ്റേഴ്സോ വന്ന് ഇതൊന്നും ഓഡിറ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഈ പറയപ്പെടുന്ന ഈ വ്യക്തിയുടെ കേസ് അദ്ദേഹം വളരെ ഈ എന്തായാലും 24 പോലുള്ള അല്ലെങ്കിൽ മനോരമ പോലുള്ള ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നിരുന്നുകൊണ്ട് അല്ലെങ്കിൽ സാറ്റലൈറ്റ് ചാനലുകളിൽ വന്നിരുന്നുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് തെളിവുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇതൊന്നും അന്വേഷിക്കുന്നില്ല?
അതെ, തീർച്ചയായും.
പകരം ബാങ്ക് കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് പൈസ അടച്ചേ പറ്റൂ, 1,80,000 ചില്ലറ കളിയോ അയാൾ എടുക്കാത്തൊരു സാധനത്തിന് വേണ്ടിയിട്ട് നമ്മള്
അതെ അതെ, അവിടെയാണ്. അതായത് 50,000 രൂപ അപ്പോഴും എടുത്തത് 50,000 രൂപയാണ്.
അതെ
ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശയും കൂട്ടുപലിശയും ചേർന്നാണ് അത് 1,87,000 രൂപയോളം ആയത്.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ഒരു ബാങ്കിന്റെ പേരിൽ ഇപ്പൊ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തല്ലേ നടന്നിരിക്കുന്നത്.
അതെ അതെ,
അപ്പൊ ഈ ബാങ്കിനെ കുറിച്ച് ഇനി ഒരു ED അന്വേഷണം വരികയാണെങ്കിൽ ഇവിടെയും ചിലപ്പോൾ ഒരു 500 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടാവും, ചിലപ്പോൾ 100 കോടിയുടെ തട്ടിപ്പ്, അല്ലെങ്കിൽ മിനിമം 10 കോടിയുടെ, അല്ലെങ്കിൽ ഈ 10 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടാവും.
നടന്നിട്ടുണ്ടാവും, തീർച്ചയായിട്ടും നടന്നിട്ടുണ്ടാവും,
അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട് 2007 ഈ ബാങ്കിൽ എന്തൊക്കെയോ അഴിമതി നടന്നിരുന്നു, അതിലേതോ സ്റ്റാഫ് ആത്മഹത്യ ചെയ്തു, ഈ സ്റ്റാഫ് തന്നെയാണ് പലരുടെ ഒപ്പിട്ട് ഒരുപാട് പൈസ അടിച്ചു മാറ്റിയെന്ന് പറയുന്നത്.
നടന്നിട്ടുണ്ട്. അതെ,
ഞാൻ ചോദിക്കട്ടെ, അത് എങ്ങനെ സംഭവിക്കാതിരിക്കും? എടുക്കുന്നത് മുഴുവൻ പാർട്ടിക്കാരുടെ കഷത്തിലിരിക്കുന്ന ആൾക്കാരെയാണ് ഇവർ മെമ്പേഴ്സായിട്ട് വെക്കുന്നത്. ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് സഹകരണം, ആ പാർട്ടിക്കാരുടെ പിന്നെ ബന്ധുക്കളെയും ബന്ധുമിത്രാദികളെയും വാലറ്റത്തുള്ള അങ്ങ് മുതുമുത്തശ്ശന്റെ അപ്പുറത്ത് കിടക്കുന്ന ആൾക്കാരെയും വരെയാണ് അവർ അതിനകത്ത് നിയമിക്കുന്നത്.
ഉം,
അല്ലെ ക്വാളിഫിക്കേഷനോ ക്യാരക്ടറോ അവരുടെ ബാക്ക് ഹിസ്റ്ററിയോ ക്രിമിനൽ ഹിസ്റ്ററിയോ ഒന്നും നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് കണ്ടവരുടെ പൈസ അവിടെ വരുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുന്നത്.
അതെ
കാരണം ബാങ്ക് എന്ന് പറയുന്നത് സുരക്ഷിതത്വത്തിന്റെയും വിശ്വാസത്തിന്റെയുമാണ്. ഈ വിശ്വാസമാണ് സുരക്ഷിതത്തെക്കാൾ കൂടുതൽ ആൾക്കാർ
അതെ അതെ, ആ വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ് നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ.
സ്വർണവും പണവും ബാങ്കിൽ കൊണ്ടിടുന്നത് എന്തുകൊണ്ടാണ് പൗർണമി? നമ്മൾ അവിടെ ഒരു ഭയങ്കര വിശ്വാസമാണ്.
അതെ
ഒരിക്കലും ഒരു ക്യാഷ്യർ പൈസ അടിച്ച് മാറ്റില്ല, അല്ലെങ്കിൽ ബാങ്ക് മാനേജർ മുക്കില്ല എന്നൊരൊറ്റ വിശ്വാസത്തിലാണ് കോടികൾ.
അതെ, തീർച്ചയായും. അതെ അതെ.
അല്ലാതെ നമ്മൾ പൈസ എവിടെ സൂക്ഷിക്കും? സ്വർണം എവിടെ സൂക്ഷിക്കും?
ഇപ്പൊ പ്രൈവറ്റ് ആയിട്ട് ആളുകൾ, വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. അവരിലും വിശ്വാസമാണ് ഒരു ഓതറൈസ്ഡ് ബാങ്ക് എന്ന് പറയുമ്പോൾ ആളുകൾക്ക്.
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് സഹകരണ സംഘങ്ങൾ സർക്കാരിന്റെ കീഴിലും കൂടെ ഉള്ളതായതുകൊണ്ട് എന്തുകൊണ്ടാണ് പാവപ്പെട്ടവരൊന്നും SBIയിലോട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ഫെഡറൽ ബാങ്കിലേക്കും ഒന്നും പോകത്തില്ല? കാരണം അതുങ്ങൾക്ക് വേണ്ടത് ചെറിയൊരു ബുക്കൊക്കെ ആയിട്ട് അന്നുള്ള പൈസ, അന്ന് 1000 രൂപ കിട്ടുന്നെങ്കിൽ 1000 രൂപ അന്ന് കൊണ്ടിടുന്നു, 2000 രൂപ കിട്ടും 2000 കൊണ്ടിടുന്നു, ഇടയ്ക്ക് പിൻവലിക്കുന്നു, ഡെയിലി കളക്ഷൻ.
അതെ അതെ, ആ ആ ഡെയിലി കളക്ഷൻ ഉണ്ട്.
മിക്കവരും അങ്ങനെ തന്നെയാണ്. അന്നന്ന് കിട്ടുന്ന കൂലിപ്പണിക്കാർ, വാർക്കപ്പണിക്കാരൊക്കെയാണ് അവിടെ ചെല്ലുന്നത്.
അതെ, 1000 രൂപ കിട്ടിയാൽ അതിനകത്ത് 500 രൂപ അടയ്ക്കുന്നവരുണ്ടാവും, 200 രൂപ അടയ്ക്കുന്നവരുണ്ടാവും.
ചിട്ടി പിടിച്ച പൈസ ഉണ്ടാവും, മകളെ പഠിപ്പിക്കാൻ, കല്യാണം, അങ്ങനെയുള്ള പൈസകളാണ് ഇവരെടുത്ത് മറിക്കുന്നത്.
അതെ അതെ, ചിട്ടി പിടിച്ച പൈസ ഉണ്ടാവും.
എന്തൊരു സാമാന്യ ബോധമില്ലാത്ത, മനസാക്ഷിയില്ലാത്ത നരാധമന്മാരാണ്.
അതെ അതെ.
ആ ഒരു ഇടയിലേക്കാണ് ഇതുപോലെ എടുക്കാത്ത വായ്പയ്ക്ക് വേണ്ടി ആൾക്കാർ, ഇനിയിപ്പോൾ ഇയാൾ ആത്മഹത്യയുടെ വക്കിലാണെന്ന് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. ഇങ്ങനെ പലരെയും കൊല്ലാനായിട്ട് എന്തിനാണ് കേരള ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇത്രയും പത്രാസ് കാണിച്ചിരിക്കുന്ന കള്ളന്മാരുടെ ബാങ്കായിട്ടിരിക്കുന്നത്? ദയവ് ചെയ്ത് സർക്കാർ ഇതിനൊരു നടപടി തീർച്ചയായിട്ടും എടുക്കുക. സർക്കാരിനേക്കാൾ കൂടുതൽ നമുക്ക് പറയാനുള്ളത് റിസർവ് ബാങ്ക് ഇതിനൊരു ഓഡിറ്റിംഗ് വെക്കണം. മൊത്തം സഹകരണ ബാങ്കുകളിലും നല്ലൊരു പരിശോധന നടത്തി കൊടുക്കാനുള്ള ആൾക്കാർക്കും കള്ളത്തരങ്ങളുമെല്ലാം നിങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുന്നു.